അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സൂറത്തുൽ ഫാത്തിഹയിൽ അതിൻ്റെ അവസാനത്തെ ആയത്ത്, ആ ആയത്തിൽ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ചില തെറ്റുകളെ സംബന്ധിച്ച് കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നു. ഇനിയും ആ ആയത്തിൽ തന്നെ പല അബദ്ധങ്ങളും വരുന്നുണ്ട്, വരാം. അത് സൂചിപ്പിക്കുകയാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. സൂറത്തുൽ ഫാത്തിഹ ഷാഫിഈ മദ്ഹബ് പ്രകാരം ഏഴാണ്, ഹനഫി മദ്ഹബ് പ്രകാരവും ഏഴാണ്. പക്ഷെ ഹനഫി മദ്ഹബ് പ്രകാരം ഏഴാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് ആയത്തല്ല. അപ്പൊ ഏഴ് ആകണമെങ്കിൽ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്നുള്ളത് ആറാമത്തെ ആയത്തായിട്ടും ഗൈരിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ എന്നുള്ളത് ഏഴാമത്തെ ആയത്തുമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. എന്നാൽ ഷാഫിഈ മദ്ഹബ് പ്രകാരം സിറാത്തല്ലദീന മുതൽ വലദ്ദാലീൻ വരെ ഒരായത്താണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആയത്തായിട്ട് തന്നെ ഓതാൻ ശ്രമിക്കണം. ശ്വാസം കിട്ടാതെ വരികയോ മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ വരികയോ നിർത്താം. അപ്പോൾ നിർത്തേണ്ടത് എവിടെയാണ്? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അവിടെയാണ് നിർത്തേണ്ടത്. നിർത്തിയില്ലെങ്കിൽ ഒരുമിച്ച് തന്നെ ഓതണം, അതാണ് സുന്നത്ത്. അപ്പോൾ സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ഇങ്ങനെയാണ് ഓതേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അങ്ങനെ കൂട്ടി ഓതുന്നത് സുന്നത്താണ്. രണ്ടാമത്തെ വരാൻ സാധ്യതയുള്ള വലിയൊരു തെറ്റ്, അലൈഹിം വലദ്ദാലീൻ എന്ന് പറയുമ്പോൾ അലൈഹിം എന്ന് പറയുമ്പോൾ അവസാനത്തെ അക്ഷരം മീമാണ്, വലദ്ദാലീൻ എന്ന് പറയുമ്പോൾ ആദ്യത്തെ അക്ഷരം വാവുമാണ്. മീമും വാവും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയാൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും ഉണ്ട്. സുക്കൂനായ സാക്കിനായ മീമ് അതിനുശേഷം വാവ് വന്നാൽ മീമ് ഉച്ചരിച്ചതിന് ശേഷം വാ തുറന്നിട്ട് വേണം വാവ് ഉച്ചരിക്കാൻ. കാരണം മീമും വാവും രണ്ടക്ഷരമാണ്, രണ്ട് മഹ്റജാണ്, രണ്ട് സ്ഥലമാണുള്ളത്. മീമിന്റെ മഹ്റജ് രണ്ട് ചുണ്ടും കൂട്ടലാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അലൈഹിം എന്ന് പറയുമ്പോൾ ചുണ്ടുകൾ കൂട്ടണം. വലല്ലാലി എന്ന് പറയുമ്പോൾ കൂട്ടിയ ചുണ്ട് പെട്ടെന്ന് തന്നെ തുറക്കുകയും ഉടൻ തന്നെ വാവ് പറയുകയും ചെയ്യണം. വാവിന്റെ മഹ്റജ് വായുടെ അന്തരീക്ഷമാണ്, ചുണ്ട് കൂടാൻ പാടില്ല. പല ആൾക്കാരും താഴത്തെ ചുണ്ട് പല്ലിലേക്ക് അമർത്തിയിട്ട് വാവ് പറയുന്നതായിട്ട് കാണാം. വാവ് അങ്ങനല്ല. വാവ് എന്ന് പറഞ്ഞാൽ അത് വായുടെ അന്തരീക്ഷമാണ്. അപ്പോൾ മീമ് പറഞ്ഞ് ചെന്ന ശേഷം പെട്ടെന്നൊന്ന് വാ തുറന്ന് വാ ഉച്ചരിക്കണം. അപ്പോഴേ അത് കറക്റ്റ് മഖ്റജാവുകയുള്ളൂ. ഇത് വലിയ പ്രയാസമുള്ള സ്ഥലമല്ല. ഇത് കുറെ സമയം അതിൻ്റെ ഇടയ്ക്ക് വേണമെന്നില്ല, ഒരു മൈക്രോ സെക്കൻഡ് മതി. ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ഒട്ടും സ്ഥലം ഒരു കേപ്പ് അവിടെ വേണ്ട ആവശ്യം ഇല്ലേ ഇല്ല. അപ്പൊ അത് നല്ലതുപോലെ ശ്രദ്ധിക്കണം. അലൈഹിം എന്ന് പറഞ്ഞിട്ട് വലദ്ദാലീൻ വാ തുറന്നതിന് ശേഷം വാവ് ഉച്ചരിക്കേണ്ടതാണ്. അലൈഹിം വാ, അലൈഹിം വാ. അള്ളാഹു പഠിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അടുത്ത മറ്റൊന്ന് വലദ്ദാലീൻ എന്ന് പറയുന്ന സ്ഥലത്ത് ലാദ് നല്ലതുപോലെ ശ്രദ്ധിക്കണം. അവിടെ ഒരു നീട്ടുണ്ട്, അത് നിർബന്ധമായും നീട്ടേണ്ടതാണ്. ലാദ് എന്ന് പറഞ്ഞാൽ സ്വാദ് ലാദ്, ആ ലാദാണ് അവിടെ ഉള്ളത്. എന്നാൽ അതിനേക്കാൾ താഴോട്ടിറങ്ങി വരുമ്പോൾ മറ്റൊരക്ഷരമുണ്ട്, ത്വാ ലാ. ലാ ഒരിക്കലും അല്ല അവിടെ പറയേണ്ടത്. ലാഇന്റെ മഹ്റജ് നാവിന്റെ തല മേലെ മുൻപല്ലിന്റെ തലഭാഗത്ത് കൊണ്ട് ഉച്ചരിക്കുന്ന അക്ഷരമാണ് ലാ എന്ന് പറയുന്നത്. മറിച്ച് ലാദെന്ന് പറഞ്ഞാൽ നാവിന്റെ അരികുഭാഗം മുകളിലെ അണപ്പല്ലോട് ചേർക്കണം, അപ്പോൾ മാത്രമേ ലാദ് ആവുകയുള്ളൂ. നാവ് പെതുക്കെ മോളോട്ടൊന്ന് പൊക്കിയാൽ മതിയാവും. നാവ് പെതുക്കെ മേളോട്ടൊന്ന് പൊക്കിയാൽ ലാദ് ഉച്ചരിക്കാൻ പറ്റും. അപ്പൊ ചുരുക്കത്തിൽ ലാദ് വേറെ ലാ വേറെ. സൂറത്തുൽ ഫാത്തിഹയിൽ ലാദാണുള്ളത്, ആ ലാദ് തന്നെ ഉച്ചരിക്കണം. ലാ പറഞ്ഞാൽ ഫാത്തിഹ ബാത്തിലായി പോകും. വലദ്ദാലീൻ, അവിടെ ഒരു നീട്ടുണ്ട്, അതാണ് അടുത്ത് ശ്രദ്ധിക്കുന്നത്. അറിയുന്നവർ പോലും വലല്ലാലീൻ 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 എന്ന് ഓതുന്നത് പലപ്പോഴും പല ആൾക്കാരും ഓതുന്നത് കേൾക്കാനിടയായതുകൊണ്ടാണ് വളരെ ശക്തമായ രീതിയിൽ ആ കാര്യം ശ്രദ്ധിച്ച് ഓതണം എന്ന് ഞാൻ പറയാൻ കാരണം. വലല്ലാലീൻ എന്ന് പറയുമ്പോൾ അവിടെ ആറ് ഹറക്കത്തിന്റെ കതിറ് നീട്ടേണ്ടതുണ്ട്. ആ നീട്ടല് സുന്നത്തല്ല, നിർബന്ധമായി നീട്ടിയേ പറ്റൂ. പതുക്കെ ഓതുകയാണെങ്കിലും ഉറക്കെ ഓതുകയാണെങ്കിലും നിസ്കാരത്തിലാണെങ്കിലും നിസ്കാരത്തിന് പുറത്താണെങ്കിലും നമ്മളൊരു അൽഫാത്തിഹ പറയുകയാണ്.
എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ആ സമയത്തും എപ്പം സൂറത്തുൽ ഫാത്തിഹ ഓതിയാലും അവിടുത്തെ ളാദിനെ നീട്ടൽ നിർബന്ധമാണ്, മദ്ദ് ലാസിമാണ്. ആറ് ഹറക്കത്തിന്റെ ഖദറാണ്. ആറ് ഹറക്കത്തിന്റെ ഖദർ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ അതിൻ്റെ കണക്ക് പറയുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ ഒരു വിരല് പെതുക്കെ, വളരെ സ്പീഡിലല്ല പെതുക്കെയുമല്ലാത്ത രീതിയിൽ ഒന്ന് മടക്കി ഉയർത്തുന്ന ടൈം, അത് ഒരു ഹറക്കത്തിന്റെ ഖദറാണ്. അങ്ങനെ ആറ് പ്രാവശ്യം ഒന്ന് മട താഴോട്ടൊന്ന് ആക്കി മുകളോട്ടൊന്ന് ഉയർത്തുമ്പോൾ ഒരു ഹർക്കത്തായി. അങ്ങനെ ആറ് പ്രാവശ്യമായാൽ അതിന് സമയം എത്രയാണോ എടുക്കേണ്ടത് അത്രയും നീട്ടേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ വലദ്ദാലീൻ എന്ന് നീട്ടി തന്നെ ഓതൽ നിർബന്ധമാണ്. നല്ലതുപോലെ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖിറാഅത്തിൽ വരുന്ന തെറ്റുകളും അപാകതകളും ഒക്കെ പരിഹരിച്ച് പഠിച്ച് മനസ്സിലാക്കി നല്ലതുപോലെ ഓതി റബ്ബിൻ്റെ പൊരുത്തം, അതാണല്ലോ ഉദ്ദേശം, നമ്മുടെ നിസ്കാരത്തിൻ്റെ ഉദ്ദേശം. ആ പൊരുത്തം നമുക്ക് ലഭിക്കണം. അതിന് വൃത്തിയായും ഭംഗിയായും തജ്വീദോടുകൂടെയും നല്ല എല്ലാം ഓതണം. ഇത് മാത്രമല്ല, എല്ലാം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആ വിഷയങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.